വെള്ളക്കെട്ട് മൂലം മുപ്പതിലധികം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിൽ. thuvoor പള്ളിപ്പറമ്പ് കുറ്റിക്കാട്ടിൽ റോഡിലാണ് നൂറ്റി അൻപത് മീറ്ററിലധികം ദൂരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതുമൂലം കാൽനട യാത്ര പോലും നിലച്ചിരിക്കുകയാണ്. പ്രദേശത്ത് വീട് വയ്ക്കുന്നതിനായി സ്വകാര്യ വ്യക്തി ചുറ്റുമതിൽ നിർമ്മിച്ചതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
എന്താ കുട്ടികളെ, ഈ പിന്നെ ഞങ്ങൾ കുറ്റിക്കാട്ടിക്ക് ഇറങ്ങിപ്പോണ വഴിക്കൂടി വെള്ളപ്പൊക്കായി നിൽക്കുന്നുണ്ട്. വണ്ടി വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് വിലക്ക് നിൽക്കുന്നുണ്ട്. ഏ.
thuvoor ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ് കുറ്റിക്കാട്ടിൽ. മുപ്പതിലധികം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടേക്ക് വാഹനം എത്താനും കാൽനടയായി എത്താനും ഒരു റോഡ് മാത്രമാണ് ഉള്ളത്. പ്രായമായവരും രോഗികളുമെല്ലാം ആശ്രയിക്കുന്ന ഏക വഴി. എന്നാൽ ശരാശരി ഒരു മഴ പെയ്താൽ തന്നെ റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുക. കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത തരത്തിൽ മുട്ടോളം പൊക്കത്തിൽ നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിലാണ് വെള്ളക്കെട്ട്. ഇത്തരം സാഹചര്യത്തിൽ കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് ഉള്ളത്.
നൂറ്റൻപതിൽ പരം ആളുകളും താമസമുള്ള ഒരു ഏരിയയാണ്. ഈ ഭാഗത്ത് അറുപത് വയസ്സിന് മുകളിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുമുണ്ട്. എടുത്തു കൊണ്ടുപോകേണ്ട എന്നാൽ എടുക്കാൻ പറ്റാത്ത കുട്ടികളാണ്. അത്രയും ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളടക്കം ഈ ഭാഗത്തുണ്ട്. അതിന് പുറമെ ഗർഭിണികളുണ്ട്. ഒരു അത്യാഹിതം വന്നു കഴിഞ്ഞാൽ യാത്രക്ക് ഒരു മാർഗമല്ല. എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി തരണം തന്നെയാണ് ഞങ്ങളെ അഭിപ്രായം.
സ്വകാര്യ വ്യക്തിയുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിനോട് ചേർന്ന് മതിൽ കെട്ടിയതാണ് വെള്ളക്കെട്ടിനുള്ള പ്രധാന കാരണം. സ്വകാര്യ വ്യക്തി വെള്ളക്കെട്ടിന് പരിഹാരം ഒരുക്കിയില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് panchayat vice president K K Surendran പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം അത്രയേറെ പ്രയാസമാണ്. കാരണം ഏകദേശം മുട്ടിലേറെ വെള്ളം നമുക്കവിടെ ആ പിന്നെ മഴ പെയ്ത് ആ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമുക്ക് അത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് കടന്നു പോകാൻ തന്നെ കഴിയാൻ പിന്നെ പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അത് പിന്നെ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായിട്ട് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിന് ഇതിൻ്റെ ഇത് നിർമ്മിച്ച ആളുകൾ ഇതിന് തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അതിന് ആവശ്യമായ നിയമ നടപടികളുമായിട്ട് പഞ്ചായത്തും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരായ ഞങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ബുധനാഴ്ച പെയ്ത മഴയിൽ വലിയ ബുദ്ധിമുട്ടുകളാണ് കുടുംബങ്ങൾ നേരിട്ടത്. News bureau, Thuvvur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.